നൂറ് വർഷത്തിനിടയിലെ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റ് ഇയോവിൻ കൊടുങ്കാറ്റ് എത്തുന്നു. അയർലൻഡിലും സ്കോട്ട്ലൻഡിലും ഭീതി വിതയ്ക്കുകയാണ്. മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗത്തിലാണ് കാറ്റ് വീശുന്നത്. തീരദേശത്ത് റെഡ് അലർട്ട് നൽകി. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നാല് ദശാംശം അഞ്ച് ദശലക്ഷം ആളുകൾക്കാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകിയത്. അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് ഇയോവിൻ കൊടുങ്കാറ്റ് രൂപം കൊണ്ടത്. വടക്കേ അമേരിക്കയിൽ നിന്നുള്ള തണുത്ത വായുപ്രവാഹവും മധ്യ അറ്റ്ലാന്റിക്കിലെ ചൂടുവായു പ്രവാഹവും കൂടിച്ചേർന്നാണ് ഇയോവിൻ രൂപം കൊണ്ടത്. നൂറ് വർഷത്തിനിടയിലുള്ള ഏറ്റവും മാരകമായ കൊടുങ്കാറ്റാണ് ഇയോവിൻ എന്നാണ് കണക്കാക്കുന്നത്. ആളുകളുടെ മൊബൈൽ ഫോണുകളിലേക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സ്കോട്ട്ലൻഡിൽ ഇരുപത്തിരണ്ട് മേഖലകളിലും വടക്കൻ അയർലൻഡിൽ ഒൻപത് കൗണ്ടികളിലുമാണ് റെഡ് അലർട്ട്. ബസ്, ട്രെയിൻ ഗതാഗതം കൊടുങ്കാറ്റിനെ തുടർന്ന് നിർത്തിവെച്ചു. സ്കൂളുകൾക്ക് അവധിയും നൽകി. വടക്കൻ അയർലൻഡിൽ നിന്ന് സ്കോട്ട്ലൻഡിന്റെ മധ്യമേഖലയിലേക്കാണ് കൊടുങ്കാറ്റ് നീങ്ങുന്നത്. ബ്രിട്ടനിലും ശക്തമായ കാറ്റ് അനുഭവപ്പെടുന്നുണ്ട്. അയർലൻഡിലെ വടക്കൻ തീരമേഖലയിൽ മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് വീശുന്നത്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.